റഷ്യ യുക്രൈൻ സംഘർഷങ്ങൾ തീർപ്പാക്കാൻ ഇന്ത്യയുടെ ഇടപെടൽ നിർണായകമെന്ന് സ്ലോവാക് പ്രസിഡന്റ് പീറ്റർ പെലഗ്രിനി. ഇന്ത്യ, അമേരിക്ക, ചൈന തുടങ്ങിയ രാജ്യങ്ങളുടെ സഹായത്തോടെ സമാധാന ചർച്ചകൾ സാധ്യമാകുമെന്നും പീറ്റർ പറഞ്ഞു. ന്യൂയോർക്കിൽ നടന്ന 79ാമത് യുഎൻ ജനറൽ അസംബ്ലിയിൽ പങ്കെടുത്ത ശേഷം വാർത്താ ഏജൻസിയായ എഎൻഐയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. യുക്രൈനിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇടപെടലുകൾ സഹായമാകും. യുദ്ധം അവസാനിപ്പിക്കുന്നതിന് റഷ്യയുമായി ഇന്ത്യക്ക് ചർച്ച ചെയ്യാൻ സാധിക്കും. ഇന്ത്യക്ക് പുറമെ അമേരിക്ക, ചൈന തുടങ്ങിയ രാജ്യങ്ങളുടെ ഇടപെടലുകളും യുദ്ധം നിർത്തുന്നതിന് നിർണായകമാകും, പീറ്റർ പെലിഗ്രിനി പറഞ്ഞു. ലോകമെമ്പാടുമായി 56ഓളം ഇടങ്ങളിൽ ഇപ്പോൾ പലതരത്തിലുള്ള ഏറ്റുമുട്ടലുകൾ നടക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ഫലപ്രദമായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ യുഎന്നിന് സാധിക്കുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചർ ഉച്ചകോടി വളരെയധികം പ്രതീക്ഷകൾ നൽകുന്നുണ്ടെന്നും പീറ്റർ പറയുന്നു. ലോകത്തിൽ സമാധാനം നിലനിർത്തണമെന്നാണ് സ്ലോവാക്യയുടെ ആഗ്രഹം. ജനങ്ങളെ കൊലപ്പെടുത്തുന്നതും യുദ്ധവും ഒരു രാജ്യത്തിനും യോജിച്ചതല്ല. സമാധാന ചർച്ചകൾക്ക് തയ്യാറാണെന്നും അദ്ദേഹം അറിയിച്ചു. അതേസമയം യുഎസ് സന്ദർശനത്തിനിടയിൽ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. റഷ്യൻ യുക്രൈൻ യുദ്ധത്തിന് എത്രയും വേഗം പരിഹാരം കാണുന്നതിനുള്ള എല്ലാ സഹായവും ഉറപ്പു നൽകുന്നതായി മോദി ആവർത്തിച്ചു. ഒരു മാസത്തിനുള്ളിൽ മോദിയും സെലൻസ്കിയും തമ്മിൽ നടക്കുന്ന രണ്ടാമത്തെ കൂടിക്കാഴ്ചയാണിത്. ഓഗസ്റ്റ് 23-ന് പ്രധാനമന്ത്രിയുടെ യുക്രൈൻ സന്ദർശന വേളയിൽ ഇരു നേതാക്കളും ചർച്ച നടത്തിയിരുന്നു. 3 ദിവസത്തെ പ്രധാനമന്ത്രിയുടെ യുഎസ് പര്യടനത്തിനിടയിൽ തിങ്കളാഴ്ച ന്യൂയോർക്കിൽ വെച്ചാണ് സെലൻസ്കിയെ കണ്ടത്. ഓഗസ്റ്റിലെ യുക്രൈൻ സന്ദർശനത്തിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്താനെടുത്ത തീരുമാനം നടപ്പിലാക്കുന്നതിൽ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്നും യുക്രൈൻ സംഘർഷം പരിഹരിച്ച സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിൽ ഇന്ത്യയുടെ പിന്തുണ ഊട്ടിയുറപ്പിക്കുന്നുവെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. നേരത്തെ Palestine president Mahmoud Abbas, Quad സഖ്യരാജ്യങ്ങളിലെ നേതാക്കൾ തുടങ്ങിയവരുമായും പ്രധാനമന്ത്രി യുഎസിൽ വെച്ച് ചർച്ച നടത്തിയിരുന്നു. ഇന്ത്യ, ചൈന, ബ്രസീൽ എന്നീ രാജ്യങ്ങൾക്ക് യുക്രൈനുമായുള്ള സമാധാന ചർച്ചകൾക്ക് ഇടനിലക്കാരാകാമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. റഷ്യൻ ഈസ്റ്റേൺ എക്കണോമിക് ഫോറത്തിൽ സംസാരിക്കുന്നതിനിടയിലാണ് ഇക്കാര്യം പുടിൻ അറിയിച്ചത്. യുക്രൈനുമായുള്ള സമാധാന ചർച്ചകൾക്ക് ഇടനിലക്കാരാകാൻ സാധ്യതയുള്ള രാജ്യങ്ങൾ ഏതൊക്കെയെന്ന ചോദ്യത്തിനായിരുന്നു ചൈന, ഇന്ത്യ, ബ്രസീൽ എന്ന് വ്ളാഡിമിർ പുടിൻ മറുപടി നൽകിയത്. ഞങ്ങൾ പരസ്പര വിശ്വാസത്തിലാണ്, അവരുമായി സമ്പർക്കത്തിലുമാണ് എന്നും അദ്ദേഹം മറുപടി പറഞ്ഞു. ഉടമ്പടി ചർച്ചകൾ തുടരാൻ യുക്രൈൻ തയ്യാറാണെങ്കിൽ താനും തയ്യാറാണെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. യുക്രൈൻ റഷ്യ സംഘർഷം നേരിട്ട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകളിൽ കൂടിയല്ലാതെ മൂന്നാമതൊരു രാജ്യത്തെ ഇടനിലക്കാരാക്കിക്കൊണ്ടുള്ള സമാധാന ചർച്ചകൾക്കാണ് പുടിൻ വഴി തുറന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യുക്രൈൻ സന്ദർശനത്തിന് പിന്നാലെയാണ് പുടിന്റെ പ്രസ്താവനയെന്നതും അന്ന് ശ്രദ്ധേയമായി. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി ചർച്ച നടത്താൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും മോസ്കോ സന്ദർശിച്ചു.
സെന്റ് പീറ്റേഴ്സ്ബർഗിൽ വെച്ച് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയതായായിരുന്നു റിപ്പോർട്ടുകൾ. യുക്രൈൻ യുദ്ധവും സമാധാന ശ്രമങ്ങളെക്കുറിച്ചുള്ള ചർച്ചയും ലക്ഷ്യമിട്ടാണ് റഷ്യൻ പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ച നടത്തിയിരുന്നത്. ഓഗസ്റ്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുടിനുമായി ഫോണിൽ സംസാരിച്ചപ്പോൾ അജിത് ഡോവലിന്റെ സന്ദർശനത്തെക്കുറിച്ചും യുക്രൈനിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ചർച്ചകൾ നടത്തുന്നതിനെക്കുറിച്ചും ഇരു നേതാക്കളും ധാരണയിലെത്തി. ഈ റിപ്പോർട്ടുകളും അന്ന് പുറത്തുവന്നിരുന്നു. ഇതിനു പിന്നാലെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. News desk, Keralakaumudi.